ദുർബലമായ ഹദീസുകളിൽ പോലും മിഅ്റാജ് ദിവസത്തെ നോമ്പെടുക്കുവീൻ എന്ന് പറയുന്നൊരു ഹദീസില്ല. അപ്പോൾ മുഹറം ഒമ്പത് നബി തങ്ങൾ നോറ്റിട്ട് പോലുമില്ല. അടുത്ത കൊല്ലം ഞാൻ ഉണ്ടെങ്കിൽ ഞാൻ നോൽക്കും എന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷേ മുസ്ലിം ഉമ്മത്ത് ഒന്നാകെ അന്ന് മുതൽ ഇന്ന് വരെ സുന്നത്തായി കാണുകയും ചെയ്യാൻ കഴിയുന്നവരൊക്കെ അത് ആചരിക്കുകയും ചെയ്യുന്നു. എന്നാൽ അങ്ങനത്തെ ഒരു സൂചന പോലും മിഅ്റാജ് നോമ്പിന്റെ വിഷയത്തിൽ നബി തങ്ങൾ നൽകിയിട്ടില്ല.
പതിമൂന്ന് പതിനാല് പതിനഞ്ച് ദിവസങ്ങളിൽ അയ്യാമുൽ ബീളിൻ്റെ നോമ്പുണ്ട്. അങ്ങനെ സുന്നത്താക്കപ്പെട്ട ഒരുപാട് നോമ്പുകളുണ്ട്. അതിലൊന്നും ആൾക്കാർക്ക് താല്പര്യമോ ശുഷ്കാന്തിയോ ഇല്ല. എന്നാൽ ഏറ്റവും കൂടുതൽ ആളുകൾ പ്രാധാന്യപൂർവ്വം കാണുന്നൊരു നോമ്പാണിത്, റജബ് മാസത്തിലെ റജബ് ഇരുപത്തേഴിൻ്റെ മിഅ്റാജ് നോമ്പ്.
മിഅ്റാജ് നോമ്പ്
അതിന് യാതൊരു അസലും ഇല്ല എന്ന്.
ഇല്ലതാണ്. റജബ് മാസമാണ്. റജബ് മാസത്തിലെ ഇരുപത്തിയേഴാമത്തെ രാവിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിഅ്റാജ് യാത്ര ചെയ്തത് എന്നും ഇസ്രാ മിഅ്റാജ് നടന്നതെന്നുമൊക്കെയുള്ള രൂപത്തിലുള്ള വിശ്വാസങ്ങൾ സമൂഹത്തിനിടയിലുണ്ട്. അതിൻ്റെ പേരിൽ ഒരു നോമ്പ് അനുഷ്ഠിക്കുന്നുമുണ്ട് ചില ആളുകൾ. ആ നോമ്പിന് വല്ലാത്ത പോരിശകളുണ്ട്, ഇല്ലാത്ത നോമ്പിന് വല്ലാത്ത പോരിശകളുണ്ട് എന്ന് പറഞ്ഞാണ് അവരുടെ പല പ്രചരണങ്ങളും ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെന്താണ് വസ്തുത എന്നത് നമ്മൾ കഴിഞ്ഞ പ്രൂഫ് പോയിന്റുകളിൽ കഴിഞ്ഞ വർഷങ്ങളിൽ ഇതേ സമയങ്ങളിൽ വിശാലമായി ചർച്ച ചെയ്താണെങ്കിലും പോലും ഈ ഒരു സമയത്ത് സമൂഹത്തിനെ ഒന്ന് ബോധവൽക്കരിക്കുക എന്നതുകൊണ്ട് ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് ആ വിഷയത്തെ വിശദീകരിക്കാൻ ഫൈസൽ മൗലവി ഉസ്താദിനെ ക്ഷണിക്കുന്നു.
ഇസ്ലാമിലെ ഏതൊരു ഇബാദത്തും സ്ഥിരപ്പെടണമെങ്കിൽ വിശുദ്ധ ഖുർആനിൻ്റെയോ പ്രവാചക വചനങ്ങളുടെയോ അധ്യാപനത്തിന് പിൻബലം അതിന് നിർബന്ധമാണ്. അതായത് ഈ മതം അള്ളാഹുവിൻ്റെ മതമാണ്. ഇതിൽ ഒരു ഇബാദത്ത് നിശ്ചയിക്കാൻ പടച്ച റബ്ബിനല്ലാതെ യാതൊരു അവകാശവുമില്ല. എന്നാൽ ആ മതം പൂർത്തിയാക്കിയതിന് ശേഷം പലപ്പോഴായി പല ആളുകളുടെ കൈകളാൽ ഇതിലേക്ക് പലതും കൂട്ടിച്ചേർക്കാൻ ശ്രമങ്ങൾ എല്ലാ കാലത്തും നടന്നിട്ടുണ്ട്. അങ്ങനെ കൂട്ടിച്ചേർക്കപ്പെട്ട ഒരു തെറ്റായ അനാചാരമായ ബിദ്അത്തായ നോമ്പാണ് മിഅ്റാജ് നോമ്പ് എന്ന പേരിൽ അറിയപ്പെടുന്ന നോമ്പ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിഅ്റാജ് യാത്ര പോയതിനു ശേഷവും ദീർഘമായ വർഷങ്ങൾ നബി തങ്ങൾ ഈ ഭൂമിയിൽ ജീവിച്ചിട്ടുണ്ട്. ആ വർഷങ്ങളൊക്കെ ജീവിച്ചപ്പോൾ ഏതെങ്കിലും ഒരു വർഷം റജബ് മാസം ആവർത്തിച്ചു വരുമ്പോൾ ഞാൻ മിഅ്റാജ് പോയ മാസമാണ്, മിഅ്റാജ് പോയ ദിവസമാണ്, അതുകൊണ്ട് നിങ്ങൾ നോമ്പെടുക്കണമെന്ന് നബി തങ്ങൾ ഒരിക്കൽ പഠിപ്പിച്ചിരുന്നുവെങ്കിൽ സ്വാഭാവികമായും എല്ലാ സ്വഹാബത്തും ആ നോമ്പെടുക്കും. അപ്പോൾ മുഹറം ഒമ്പത് നബി തങ്ങൾ നോറ്റിട്ട് പോലുമില്ല. അടുത്ത കൊല്ലം ഞാനുണ്ടെങ്കിൽ ഞാൻ നോൽക്കും എന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷേ മുസ്ലിം ഉമ്മത്ത് ഒന്നാകെ അന്ന് മുതൽ ഇന്ന് വരെ സുന്നത്തായി കാണുകയും ചെയ്യാൻ കഴിയുന്നവരൊക്കെ അത് ആചരിക്കുകയും ചെയ്യുന്നു. എന്നാൽ അങ്ങനത്തെ ഒരു സൂചന പോലും മിഅ്റാജ് നോമ്പിന്റെ വിഷയത്തിൽ നബി തങ്ങൾ നൽകിയിട്ടില്ല. മാത്രമല്ല, മിഅ്റാജ് എന്നാണ് എന്ന വിഷയത്തിൽ പോലും ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ സ്വഹീഹ് ബുഖാരിയിൽ കിതാബുൽ മിഅ്റാജ് എന്ന പേരിൽ ഒരു ഭാഗം കാണാം, മിഅ്റാജുമായി ബന്ധപ്പെട്ട അധ്യായം.
ആ ഹെഡിങ് വിശദീകരിക്കുമ്പോൾ ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് ഫത്ഹുൽ ബാരി പറഞ്ഞു, മിഅ്റാജ് എന്നാണ് നടന്നത് എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്ക് ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. തസീദു അലാ അശ്റത്തി അഖ്വാലിൻ, പത്തിലേറെ അഭിപ്രായങ്ങൾ മിഅ്റാജ് എന്നാണ് എന്ന കാര്യത്തിൽ, ഏതു മാസമാണ്, ഏത് ഡേറ്റാണ്, വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ അദ്ദേഹം പിന്നീട് അതിൽ ചർച്ചയ്ക്ക് കൊണ്ടുവരുന്നുണ്ട്. ഈ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ എന്തുകൊണ്ടുണ്ടായി? അടുത്ത വർഷങ്ങളിൽ ആ ഡേറ്റ് വരുമ്പോൾ അത് പ്രത്യേകമായൊരു ആണ്ട്രതയായി കണക്കാക്കി അന്ന് പ്രത്യേകമായ വല്ല ആചാരങ്ങളോ പ്രത്യേകമായ ആഘോഷങ്ങളോ പ്രത്യേകമായ ഇബാദത്തുകളോ നബി തങ്ങളെ പഠിപ്പിക്കുകയും സഹാബിമാർ ചെയ്യുകയും ചെയ്തിരുന്നുവെങ്കിൽ പിന്നെ അതിൽ ചർച്ച ഉണ്ടാവില്ലല്ലോ. ഇപ്പം മുഹറം പത്ത് ഇത് ആശൂറ നോമ്പ്, അതിൽ അഭിപ്രായ വ്യത്യാസമില്ലല്ലോ. ശവ്വാൽ ആറ് നോമ്പ് അഭിപ്രായ വ്യത്യാസമില്ല. അറഫ നോമ്പ് അഭിപ്രായ വ്യത്യാസമില്ല. എങ്കിൽ ഇതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാൻ കാരണം തന്നെ അങ്ങനെ ഒരു പ്രത്യേകമായ ഡേറ്റായി നോട്ട് ചെയ്ത് അത് പിന്നീട് പ്രത്യേകമായി അങ്ങനെ ആചരിച്ചിട്ടില്ല എന്നുകൊണ്ട് തന്നെയാണ്. സ്വഹിയായ ഒരൊറ്റ ഹദീസിലും മിഅ്റാജ് നോമ്പുമായി ബന്ധപ്പെട്ട ഒരു അധ്യാപനവും ഇല്ല എന്നുള്ളത് എല്ലാവർക്കും ബോധ്യമുണ്ട്. അത് ഉണ്ട് എന്ന് നോമ്പ് നോൽക്കുന്ന അല്ലെങ്കിൽ നോൽക്കാൻ പ്രേരി പ്രേരിപ്പിക്കുന്ന ആളുകൾ പോലും അവകാശപ്പെടുന്നുമില്ല. ദുർബലമായ ഹദീസുകളിൽ പോലും മിഅ്റാജ് ദിവസത്തെ നോമ്പെടുക്കുവീൻ എന്ന് പറയുന്ന ഒരു ഹദീസില്ല. എന്നാൽ റജബ് മാസം എന്നത് നബിതങ്ങൾ വരുന്നതിന് മുമ്പേ തന്നെ മക്കയിലെ മുശ്രിക്കീങ്ങൾ ജാഹിലിയ്യ കാലത്ത് പ്രത്യേകമായി ബഹുമാനിച്ചും ആദരിച്ചും കൊണ്ടുനടന്ന മാസമായിരുന്നു റജബ്. വിശിഷ്യ മക്കയിലെ മുളർ ഗോത്രക്കാർ, അതുകൊണ്ട് അവരിലേക്ക് ചേർത്തിക്കൊണ്ട് റജബ് മുളർ, മുളറുകാരുടെ റജബ് എന്ന് ഹദീസിൽ പോലും പ്രയോഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ആ മുളറുകാരാണ് റജബ് മാസം വരുമ്പോൾ പ്രത്യേകമായ ഒരു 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 ആഘോഷപ്രതീതി ഉണ്ടാക്കുകയും നാട്ടിലൊന്നാകെ റജബിൻ്റെ പേരിൽ ധാരാളമായ വ്യത്യസ്തമായ അനാചാരങ്ങൾ കൊണ്ടുനടക്കുകയും ചെയ്ത് ജാഹിലിയ്യ കാലത്ത് മുളറുകാരായിരുന്നു. നബി തങ്ങൾ വന്നതിന് ശേഷം അതെല്ലാം ഇല്ലാതാക്കുകയും റജബിന് എന്താണോ ഇസ്ലാമിൽ ഉള്ളത് അത് പഠിപ്പിക്കുകയും അല്ലാത്തതെല്ലാം ഇല്ലാതാക്കുകയും ചെയ്തു. നബിയുടെ ശേഷം സിദ്ദീഖ് കാലം കഴിഞ്ഞു, ഉമർ ഖത്താബിൻ്റെ കാലത്ത് വന്നപ്പോൾ ഒരുപാട് പ്രദേശങ്ങളിൽ ഇസ്ലാം വ്യാപിക്കുകയും അവിടെയെല്ലാമുള്ള ആളുകൾ ഇസ്ലാമിൽ കടന്നു വരികയും ചെയ്തപ്പോൾ ചില ആളുകളൊക്കെ കൃത്യമായി മതം അറിയാതെ ഒരു നാടൊന്ന് ഒന്നിച്ചു മാറിയത്, നാട്ട് ഭരണ ഭരണകർത്താക്കൾ മാറുമ്പോൾ അവരെ കൂടെ മാറിയത്, അതേപോലെ കാരണവന്മാർ മാറുമ്പോൾ കൂടെ മാറിയത്, അങ്ങനെയൊക്കെയുള്ള കുറേ ആളുകൾ മാറി വന്നപ്പോൾ റജബ് മാസം വരുമ്പോൾ ചില ആളുകളൊക്കെ വീണ്ടും ഈ റജബിനെ പ്രത്യേകമായി ആചരിക്കുന്ന, പ്രത്യേകമായി തന്നെ ബഹുമാനിക്കുന്ന ചില രീതികൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഉമർ ഖത്താബ് താൻ കണിശമായ ഓർഡർ പ്രഖ്യാപിക്കുകയും അങ്ങനെ റജബിൽ പ്രത്യേകം തന്നെ നോമ്പെടുക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ കണ്ടെത്തുവാനും അവരെ അടിക്കുവാനും വരെ ഉമർ ഖത്താബ് താനു കൽപ്പന പുറപ്പെടുവിക്കുകയും ചെയ്തു എന്ന് വരെ കാണാൻ കഴിയും. അദ്ദേഹം പ്രത്യേകം പറഞ്ഞു, ഇത് ജാഹിലിയ്യ കാലത്ത് ബഹുമാനിക്കപ്പെട്ട മാസമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നബി ഉമർ ഖത്താബ് താനു അങ്ങനെ പ്രത്യേകമായ ഒരു ഒരു വിലക്ക് ആവശ്യത്തിന് നൽകിയത് പോലും നമുക്ക് കാണാൻ കഴിയും. പിന്നീട് കാലക്രമേണ ഈ സൂഫികളായ ആളുകളൊക്കെ വീണ്ടും ഇത് കുത്തിപ്പൊക്കി കൊണ്ടുവരികയും റജബിന് ധാരാളം മഹത്വമുണ്ടാക്കാൻ പരിശ്രമിക്കുകയും ചെയ്തത് നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് കള്ള ഹദീസുകൾ റജബിൻ്റെ പേരിൽ ഉണ്ടാക്കി വിട്ടു.
എന്നിട്ട് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ ആ രംഗത്ത് ബാധ്യത നിർവഹിക്കാൻ വേണ്ടി പ്രത്യേകം ഗ്രന്ഥങ്ങൾ പോലും എഴുതി. ഉദാഹരണമായി ഇമാം അസ്ഖലാനി റഹിമഹുള്ളയുടെ ഈ വിഷയത്തിൽ മാത്രമുള്ള ഗ്രന്ഥമാണ് തബീനുൽ അജബ് ഫിമാ വറദ ഫി ഫലായിൽ റജബ് എന്ന പേരിൽ റജബ് മാസത്തിൻ്റെ ഫലായിൽ പറയാൻ വേണ്ടി നിർമ്മിച്ചു വിടപ്പെട്ട ഹദീസുകൾ അതിൻ്റെ വസ്തുത വിവരിക്കുന്ന ഗ്രന്ഥമാണ്. ഇതൊക്കെ വ്യാജമാണ് എന്നും ഇതിൽ ഒന്നുപോലും സ്ഥിരപ്പെട്ട് വന്നിട്ടില്ല എന്നും പഠിപ്പിക്കുകയാണ് അദ്ദേഹം ആ കിതാബിൽ ചെയ്യുന്നത്. ഇബ്നു ദഹിയ റഹിമഹുള്ള മറ്റു കിതാബ് എഴുതി അദാഉ മാ വജബ് ഫി ബയാനി വലഇൽ വല്ലാഇന ഫി റജബ്, റജബ് വിഷയത്തിൽ നിർമ്മിച്ചുണ്ടാക്കിയ ആളുകൾ നിർമ്മിച്ചതിനെ പറ്റിയുള്ള ബാധ്യത നിർവഹണം എന്ന പേരിൽ അദ്ദേഹം ഗ്രന്ഥമെഴുതുകയും ഇങ്ങനെ വ്യാജന്മാർ ധാരാളം കള്ളക്കഥകൾ നബിയുടെ പേരിൽ കെട്ടിച്ചമച്ച് പ്രചരിപ്പിച്ചിട്ടുണ്ട് എന്നും അതിൽ പെട്ടുപോകാൻ പാടില്ല എന്നും അദ്ദേഹം ഉമ്മത്തിനെ പഠിപ്പിക്കുകയും ചെയ്ത് കാണാൻ കഴിയും. അതിൽ റജബിലെ ഒരു ദിവസം നോമ്പ് നിർത്താൻ ഇത്ര കൂലി, രണ്ട് ദിവസം നോമ്പെടുത്താൽ ഇത്ര കൂലി, മൂന്ന് ദിവസം നോമ്പെടുത്താൽ ഇത്ര കൂലി എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള ദിവസങ്ങൾക്ക് മഹത്വം ഉണ്ടാക്കി വിട്ട കള്ള റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. റജബിലെ ഓരോ ദിവസത്തിനും പ്രത്യേകം റജബ് ഒന്നാം ദിവസം നോമ്പെടുത്താൽ കിട്ടുന്ന കൂലി, രണ്ടാം ദിവസം നോമ്പെടുത്താൽ കിട്ടുന്ന കൂലി ഇങ്ങനെ ഉണ്ടാക്കി വിട്ടതുണ്ട്. ആ റിപ്പോർട്ടിലാണ് പറഞ്ഞത് ഇരുപത്തിയേഴ് നോമ്പെടുത്താൽ അറുപത് മാസത്തെ നോമ്പിൻ്റെ പ്രതിഫലം കിട്ടും എന്ന് ആ റിപ്പോർട്ടിലാണ് പറഞ്ഞത്. അവിടെ മിഅ്റാജ് പറഞ്ഞിട്ടില്ല, മിഅ്റാജ് എന്ന കാരണം പറഞ്ഞിട്ടില്ല. റജബ് ഒന്നിൻ്റെ കൂലി, രണ്ടിൻ്റെ കൂലി, മൂന്നിൻ്റെ കൂലി ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോയിട്ട് ആ കൂട്ടത്തിൽ ഇരുപത്തിയേഴിന് നോറ്റാൽ അറുപത് മാസം നോമ്പ് നോറ്റ കൂലി കിട്ടും എന്ന് അതിൽ വ്യാജമായി പടച്ചു വിട്ടു.
ഇരുപത്തേഴ് വരെ പറഞ്ഞു.
അതാണ് ആകെ ഈ വിഷയത്തിൽ അവലംബമായുള്ളത്. ഇനിയിപ്പോൾ നമുക്കറിയാം നാളെ വെള്ളിയാഴ്ചയാണ്. മിക്കവാറും സമസ്ത പള്ളികളിൽ ഈ നോമ്പ് നോക്കാൻ ആഹ്വാനമുണ്ടാകും. അതിൻ്റെ മഹത്വങ്ങൾ ഉസ്താദുമാർ പ്രസംഗിക്കും. ആ പ്രസംഗം ശ്രദ്ധിച്ചാൽ നമുക്കറിയാം ഈ ഒരു വ്യാജ റിപ്പോർട്ട് നാളെ മിക്കവാറും പള്ളികളിലൊക്കെ ഉസ്താദുമാർ അറിഞ്ഞോ അറിയാതെയോ ഇതിനെ പക്ഷേ ആളുകളോട് പറഞ്ഞു കൊടുക്കും. ഖാദർ റസൂലുള്ളാഹി എന്ന് പറഞ്ഞുകൊണ്ട് നബി തങ്ങൾ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് ഈ വ്യാജമായ റിപ്പോർട്ട് പ്രചരിപ്പിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ നേരത്തെ സൂചിപ്പിച്ച കിതാബുകളിലൊക്കെ ഇത് വ്യാജ റിപ്പോർട്ടാണെന്ന് പഠിപ്പിക്കാൻ വേണ്ടി എടുത്തു കൊടുക്കുകയും താക്കീത് ചെയ്യുകയും ചെയ്ത വിഷയം അത് അതേപടി എടുത്തിട്ടാണ് പള്ളി മെമ്പറുകളിൽ വെച്ച് മിഹ്റാബുകളിൽ വെച്ച് നബിയുടെ പേരിൽ ഈ കളവ് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നത്. അതിൽ പോലും മിഅ്റാജ് നോമ്പ് എന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ വളരെ പിൽക്കാലക്കാരായ ഷാഫി മദ്ഹബിലെ മുഖല്ലിദുകളായ അശ്അരി അഖീദയും സൂഫി മാർഗമൊക്കെ സ്വീകരിച്ച ഈ അടുത്ത കാലങ്ങളിൽ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കൊല്ലങ്ങൾക്ക് ഇടയിൽ ജീവിച്ചു പോയ വളരെ പിൽക്കാലക്കാരായ ആളുകൾ, അത്തരം ആളുകൾ ചില കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലൊക്കെ സുന്നത്തായ നോമ്പ് എണ്ണിപ്പറഞ്ഞ് പോകുന്ന കൂട്ടത്തിൽ വാ യോമ് മിഅ്റാജ്, മിഅ്റാജ് നോമ്പ് സുന്നത്താണ്, വയുസ്തഹബു സൗമി യൗമി മിഅ്റാജ് എന്നൊക്കെ പ്രയോഗങ്ങൾ അത് ഈ വളരെ അടുത്ത കാലങ്ങളിൽ നൂറ്റി അമ്പത് കൊല്ലം, ഇരുന്നൂറ് കൊല്ലം, ഇരുന്നൂറ്റി അമ്പത് കൊല്ലം ഇപ്പുറത്ത് എഴുതപ്പെട്ട വളരെ പിൽക്കാലക്കാരായ മദ്ഹബിലെ അങ്ങേയറ്റം തഖ്ലീദും പിന്നെ മദ്ഹബിൻ്റെ പക്ഷപാതികളുമായി ജീവിച്ചു പോയ ആളുകൾ, മുസ്ലിം ലോകത്തിൻ്റെ ഒരു വലിയ അയിമത്തായി അറിയപ്പെട്ടിരുന്നുമല്ല. അങ്ങനത്തെ ആളുകൾ ഗ്രന്ഥങ്ങളിലല്ലാതെ ഇമാം ഷാഫിയുടെ കിതാബിലോ ഇമാം മാലിക്കിൻ്റെ കിതാബിലോ ഇമാം അബൂ ഹനീഫയുടെ കിതാബിലോ അതേപോലെയുള്ള ഹദീ മുഹദ്ദിസുകളുടെ ഗ്രന്ഥങ്ങളിലോ ഇമാം അസ്ഖലാനിയോ നവവി ഇമാമോ അടക്കമുള്ള പ്രഗത്ഭരായ ഇമാമുമാരോ അവരാരും അങ്ങനത്തെ നോമ്പിനെക്കുറിച്ച് എവിടെയും ഒരു പരാമർശം പോലും നടത്തിയിട്ടില്ല. അതുകൊണ്ട് ആ നോമ്പ് ബിദ്അത്താണ്, നമ്മൾ നോൽക്കാവതല്ല. പുണ്യം പ്രതീക്ഷിച്ച് കൂലി കിട്ടുമെന്ന വിചാരത്തിലാണ് ആളുകൾ നോൽക്കുന്നതെങ്കിലും യഥാർത്ഥത്തിൽ മതത്തിൽ ഒരു അനാചാരം കൂട്ടിച്ചേർക്കുകയും ആ അനാചാരത്തെ സപ്പോർട്ട് ചെയ്യുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്ന കുറ്റമാണ് യഥാർത്ഥത്തിൽ ഇതിലൂടെ വന്നു ചേരുക എന്നാണ് എല്ലാവരോടും ഒരു സ്നേഹബുദ്ധിയ ഉണർത്തുവാനുള്ളത്.
അൽഹംദുലില്ലാ.
എന്തെങ്കിലും ആഡ് ചെയ്യാണ്ടെങ്കിൽ.
അത് ഫൈസൽ മൗലവി വളരെ കൃത്യമായി പറഞ്ഞു.
അതെ,
ഈ മിഅ്റാജ് നോമ്പ് എന്ന് പറയുന്നത് അനാചാരമാണ്, ബിദ്അത്താണ്. പക്ഷെ നമ്മുടെ നാട്ടിലുള്ളൊരു അവസ്ഥ എന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിങ്കളാഴ്ചകളിൽ നോമ്പ് നോക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്, സുന്നത്താക്കി പഠിപ്പിച്ചിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അറബി മാസങ്ങളിലെ പതിമൂന്ന് പതിനാല് പതിനഞ്ച് ദിവസങ്ങളിൽ അയ്യാമുൽ ബീളിൻ്റെ നോമ്പുണ്ട്. അങ്ങനെ സുന്നത്താക്കപ്പെട്ട ഒരുപാട് നോമ്പുകളുണ്ട്. അതിലൊന്നും ആൾക്കാർക്ക് താല്പര്യമോ ശുഷ്കാന്തിയോ ഇല്ല. എന്നാൽ ഏറ്റവും കൂടുതൽ ആളുകൾ പ്രാധാന്യപൂർവ്വം കാണുന്നൊരു നോമ്പാണിത്, റജബ് മാസത്തിലെ റജബ് ഇരുപത്തേഴിൻ്റെ മിഅ്റാജ് നോമ്പ്.
മിഅ്റാജ്
അതിന് യാതൊരു അസലും ഇല്ല എന്ന് നമ്മൾ പഠി നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു.
ഇല്ലതാനും
നമ്മളതിൽ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ മതത്തിലൊരു കാര്യം കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ഗൗരവത്തോടു കൂടിയാണ് പറഞ്ഞത്, വ ഇയ്യാക്കും വ മുഹദസാത്തുൽ ഉമൂർ.
സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമൂർ
കാര്യങ്ങൾ പുതുതായി കൂട്ടിക്കലർത്തുന്നത് വളരെ ഗൗരവത്തിൽ നിങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, കാണണം. കാരണം എല്ലാ ബിദ്അത്തും ലൊലാലത്തിലേക്കാണ്. ഒരു പടി കൂടി കടന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഇമാം ത്വബ്റാനിയൊക്കെ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ, ഇന്നല്ലാഹ ഇർതജറ തൗബ. നമ്മളെ ജീവിതത്തിൽ വന്നു പോയ അബദ്ധങ്ങൾ നമ്മൾ തൗബ ചെയ്യുമ്പോൾ അത് അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ബിദ്അത്തിന്റെ കക്ഷികളിൽ നിന്ന് തടഞ്ഞു വെക്കുമെന്ന് പറയുന്ന ഇമാം ത്വബ്റാനി ഉദ്ധരിച്ച ഇമാം അൽബാനി സഹീഹാക്കിയ ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഈ ഗൗരവമൊന്നും ആളുകൾ ഉൾക്കൊള്ളുന്നില്ല. സുന്നത്തായ നോമ്പുകൾ അനുഷ്ഠിക്കുന്നതിന് പകരം ഇങ്ങനെയുള്ള പിന്നെ ബിദ്അത്തായ നോമ്പുകളിലേക്കാണ് ആളുകളെ പ്രേരിപ്പിക്കുന്നത്. ഒരു പള്ളികളിലോ അല്ലെങ്കിൽ ഒരു വാളുകളിലോ ഈ തിങ്കളാഴ്ച നോമ്പിൻ്റെയോ വ്യാഴാഴ്ച നോമ്പിൻ്റെയോ അല്ലെങ്കിൽ അയ്യാമുൽ ബീളിൻ്റെ നോമ്പിൻ്റെയോ ഒന്നും പ്രാധാന്യം പഠിപ്പിക്കുന്നില്ല. എന്നാൽ റസൂലുള്ള പഠിപ്പിക്കാത്ത, സ്വഹാബത്ത് ചെയ്യാത്ത, താബീങ്ങളോ തബഉ താബീങ്ങളോ ചെയ്യാത്ത ഇത്തരം ബിദ്അത്തുകളായ നോമ്പുകളും അതേപോലെ തന്നെ പ്രവർത്തനങ്ങളിലും ആളുകളെ തളച്ചിടുന്നതിനാണ് പൗരോഹിത്യം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാവരും അതിൽ നിന്ന് മാറണം. അല്ലാത്ത പക്ഷം നമ്മുടെ തൗബ പോലും തടഞ്ഞു വെക്കും. നമ്മുടെ സദക്കയോ നമ്മുടെ സക്കാത്തോ നമ്മുടെ നോമ്പോ ഒന്നും സ്വീകരിക്കപ്പെടുകയില്ല എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്വഹീഹായി വന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ബിദ്അത്തുകളിൽ നിന്ന് നമ്മൾ പാടെ മാറി നിൽക്കണം. അതിനു വേണ്ടിയാണ് മുജാഹിദ് പ്രസ്ഥാനം പിന്നെ പ്രബോധന പ്രവർത്തനം നടത്തുമ്പോൾ തൗഹീദിലേക്ക് ക്ഷണിക്കുന്നതോടൊപ്പം തന്നെ അനാചാരങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ ആളുകളെ ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ജസാക്കുമുല്ലാഹ് ഖൈർ. ഇവിടെ റജബ് മാസത്തിലെ ഇരുപത്തിയേഴാം തീയതി അതിൻ്റെ ദിവസത്തിൽ മിഅ്റാജ് നോമ്പ് നോക്കുന്നതുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചില അറബി വാചകങ്ങൾ കേട്ട് അല്ലെങ്കിൽ അതിൻ്റെ എഴുത്തുകൾ കണ്ടു മാത്രം പ്രമാണമാണ് അല്ലെങ്കിൽ ഇത് ദീനിലുള്ളതാണ് എന്ന് വിശ്വസിക്കാൻ നമുക്ക് പാടുള്ളതല്ല. മറിച്ച് പ്രമാണബദ്ധമായി റജബിനു റജബുമായി ബന്ധപ്പെട്ട് അതിൻ്റെ നോമ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഉദ്ധരണികളും മറ്റു തെളിവുകളും ഇവിടെ ഉദ്ധരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ റജബ് അതിലെ ഇരുപത്തിയേഴിൻ്റെ അന്നുള്ള നോമ്പ് അത് ബിദ്അത്താണ് എന്നും അതോടൊപ്പം ഇവിടെ നബീൽ രണ്ടത്താണി അവർ അതിൻ്റെ ബിദ്അത്തിൻ്റെ ഗൗരവമെന്ത് എന്നുകൂടി സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് പ്രവാചകൻ സുന്നത്തായി പഠിപ്പിച്ച നോമ്പുകൾ എടുക്കുക. നോമ്പെടുക്കുന്നതിലോ ആ അത്തരം നന്മകളിൽ മുന്നേറുന്നതിലോ ഇവിടെ ഒരാളും ഒരു പ്രസ്ഥാനവും തടസ്സമല്ല. മറിച്ച് അതൊക്കെ ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത മാർഗത്തിലും അത് പ്രവാചകൻ പഠിപ്പിക്കാത്തൊരു പുണ്യവും ദിവസവും അങ്ങനെയൊക്കെ പുതിയതായി ഉണ്ടാക്കിയ ആചാരങ്ങൾ മതത്തിലേക്ക് കടത്തിക്കൂട്ടുമ്പോഴാണ് അതിനെതിരെ ഈ ഒരു സംസാരങ്ങളും പ്രമാണബദ്ധമായ മറുപടികളും ഒക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു റജബിലെ ഇരുപത്തിയേഴിൻ്റെ നോമ്പ് അത് ബിദ്അത്താണ് എന്നതിൽ യാതൊരു സംശയവുമില്ല.